honey rose രാഹുൽ ഈശ്വറിനെതിരെ നിയമ നടപടി സ്വീകരിച്ച കാര്യം നിങ്ങളെല്ലാവരും അറിഞ്ഞു കാണും. അദ്ദേഹം എന്ത് തെറ്റ് ചെയ്തിട്ടാണ് കേസെടുത്തതെന്ന് honey rose പറയേണ്ടതാണ്. ഒരു പക്ഷേ ഒരുപാട് മലയാളികൾ പറയാൻ ആഗ്രഹിച്ച കാര്യം അദ്ദേഹം പബ്ലിക്കിൻ്റെ മുന്നിൽ പറഞ്ഞതാണോ അദ്ദേഹം ചെയ്ത ഏറ്റവും വലിയ തെറ്റ്? അദ്ദേഹം ഒരിക്കലും ഹണി റോസിനെ അപമാനിക്കുകയോ അല്ലെങ്കിൽ അശ്ലീല പരാമർശം നടത്തുകയോ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. മറിച്ച് അദ്ദേഹം നമ്മുടെ പുതുതലമുറയ്ക്ക് വേണ്ടി സംസാരിക്കുകയാണ് ചെയ്തത്. പല വലിയ മാധ്യമങ്ങളും അദ്ദേഹത്തിനെതിരെ സംസാരിക്കുന്നുണ്ടെങ്കിലും അദ്ദേഹത്തിൻ്റെ നിലപാടിൽ തന്നെ അദ്ദേഹം ഉറച്ചു നിൽക്കുകയാണ്. honey rose എത്ര വലിയ കേസ് കൊടുത്താലും അദ്ദേഹത്തിൻ്റെ കൂടെയാണ് കേരളം ഒന്നാകെ. അദ്ദേഹം ഒരിക്കലും boche യെ സപ്പോർട്ട് ചെയ്യുന്നില്ല. അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, ഹണിയുടെ വസ്ത്രധാരണത്തിൽ മാന്യത വേണം, അതുപോലെ തന്നെ boche യുടെ സംസാരത്തിൽ മാന്യത വേണമെന്ന്. ഇത് കേരളമാണ്. ഇവിടെ വൾഗറായി വസ്ത്രം ധരിച്ചാൽ ഏതൊരു പുരുഷന്മാരും നോക്കിപ്പോവും. പിന്നെ ഡബിൾ മീനിങ് പറഞ്ഞു എന്ന് പറഞ്ഞ് കേസ് കൊടുത്താൽ പിന്നെ അതിന് തന്നെ സമയമുണ്ടാവുള്ളൂ.